UDF സ്ഥാനാർത്ഥിയുടെ ഒരു പ്രചാരണത്തിൽ നിന്ന് നമ്മൾ നേരെ PV അൻവറിന്റെ ഒരു പ്രതികരണത്തിലേക്ക് എത്തുകയായിരുന്നു. PV അൻവറിന്റെ ഒരു പ്രചാരണം എന്ന് പറയുന്നത് പ്രധാനമായും വാർത്താ സമ്മേളനത്തിലൂടെ കൂരമ്പുകൾ തൊടുത്തുവിടുക എന്നുള്ളതാണോ? അതായത് സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ മാത്രമല്ല ഇതിപ്പോൾ മുഹമ്മദ് റിയാസിനെതിരെയും ശക്തമായി തന്നെ അദ്ദേഹം ഇന്ന് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടു അല്ലേ?
റോഷ്നി, ആദ്യഘട്ടത്തിൽ തന്നെ PV അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ഒരുപക്ഷെ മറ്റ് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെക്കാൾ കൂടുതൽ PV Anwar ഉന്നയിക്കുന്ന വിഷയങ്ങൾ എന്താണ് എന്ന് കൃത്യമായി ജനങ്ങളിലേക്ക് എത്താൻ, അത് എത്തിക്കാൻ വാർത്താ മാധ്യമങ്ങളിലൂടെ ലഭിച്ച സ്പേസ് PV Anwar ഉപയോഗിച്ചു എന്നുള്ളത് വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അതിന് അടുത്ത ഘട്ടമായി ഇപ്പോൾ PV Anwar പറയുന്നത് വ്യക്തിഗത സന്ദർശനങ്ങളിലൂടെ അഥവാ ഓരോ വോട്ട് ബാങ്കുകളെ സ്വാധീനിക്കാൻ കഴിവുള്ള പ്രധാനപ്പെട്ട വ്യക്തികളെയും അതിനപ്പുറത്തേക്ക് തന്നെ തനിക്ക് ലഭിക്കാവുന്ന ഇരു മുന്നണികളിലുമുള്ള ശക്തമായ സ്വാധീനമുള്ള ആളുകൾ, അത്തരം ആളുകളൊക്കെ തന്നെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അജണ്ടകൾ സെറ്റ് ചെയ്യാൻ, തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുന്ന അജണ്ടകൾ സെറ്റ് ചെയ്യാനും അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അജണ്ടകളെ അത് തൻ്റെ ഭാഗവാക്കാക്കി മാറ്റാനുമുള്ള ശ്രമങ്ങളൊക്കെ തന്നെ PV Anwar ഈ ഘട്ടത്തിലും നടക്കുന്നുമുണ്ട്. ആദ്യ കുറേ ദിവസങ്ങൾ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട് PV Anwar എന്താണോ പറയുന്നത് അത് വലിയ തോതിൽ ചർച്ചയായിരുന്നുവെങ്കിൽ ഇന്നും ഇന്നലെയൊക്കെ തന്നെ ഇന്ന് ഏറ്റവും അവസാനം മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം, മലപ്പുറം വിരുദ്ധ പരാമർശം, ദ ഹിന്ദുവിന് നൽകിയ അഭിമുഖമൊക്കെ തന്നെ വലിയ വിവാദമാകുമ്പോൾ ആ വിഷയം കൊണ്ടുവന്നത് തന്നെ താനാണെന്നാണ് PV Anwar പറയുന്നത്. മാത്രമല്ല, ആ വിഷയം ഉയർത്തിക്കൊണ്ട് ആദ്യമായി കോഴിക്കോട് മുതലക്കുളം മൈതാനിൽ വെച്ച് PV Anwar നടത്തിയ വാർത്താ പ്രസംഗത്തിന്റെ ദ ഹിന്ദു പത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയ മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ പ്രസംഗം, ആ പ്രസംഗത്തിന്റെ വീഡിയോ അടക്കം പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ഇന്ന് PV Anwar വാർത്താ സമ്മേളനം നടത്തുന്നത്. എന്നിട്ട് UDF നേതൃത്വം അത് ഏറ്റെടുക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് പറഞ്ഞതോടെ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയൊരു ആയുധമായി UDF പ്രയോഗിക്കുന്ന ഈ മുഖ്യമന്ത്രിയുടെ മലപ്പുറം വിരുദ്ധ പരാമർശത്തെ, ആ വാർത്താ അഭിമുഖത്തെ തന്നെ അത് തൻ്റെ ഉൽപ്പന്നമാണ് എന്നാണ് ആളുകളിലേക്ക് PV Anwar പറഞ്ഞു വെക്കുന്നത്. സ്വാഭാവികമായും എല്ലാ രാഷ്ട്രീയ അടവും പറ്റി തനിക്ക് വേണ്ടിയുള്ള വോട്ടുറപ്പിക്കുക എന്നുള്ള PV അൻവറുടെ ഭാഗം തന്നെയാണത്. അതിനോടൊപ്പം തന്നെ നിലമ്പൂരിലെത്തി PV അൻവറിനെ വഞ്ചകനെന്ന് വിശേഷിപ്പിച്ച മുഖ്യമന്ത്രിയെ നിരവധി കാരണങ്ങൾ നിർത്തിക്കൊണ്ടാണ് PV Anwar വഞ്ചകനെന്ന് വിളിപ്പിക്കുന്നത്. ഒന്ന്, പ്രവാസികളുടെ വിഷയമാണെങ്കിൽ നിത്താക്കാത്ത സമയത്ത് വലിയ ഉറപ്പുകളും വാഗ്ദാനങ്ങളും നാട്ടിലെത്തിയാൽ വലിയ ആനുകൂല്യങ്ങളൊക്കെ തന്നെ പ്രവാസികൾക്ക് മുഖ്യമന്ത്രി വാഗ്ദാനം ചെയ്തു. പക്ഷേ എന്നിട്ട് മുഖ്യമന്ത്രി അവരെ വഞ്ചിച്ചു. കർഷകർക്കാണെങ്കിൽ പല റബ്ബറിന്റെ വില ഉൾപ്പെടെ അതുപോലെ തന്നെ അവരുടെ സ്വാമിനാഥ് റിപ്പോർട്ട് അടിസ്ഥാനത്തിലുള്ള പല നടപടിക്രമങ്ങൾ ഇതൊക്കെ തന്നെ വലിയ വാഗ്ദാനങ്ങൾ നൽകി. ജപ്തി, ഇനി ഒരു വീടും ജപ്തി ചെയ്യില്ലെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ ഇത്തരത്തിലുള്ള ഉറപ്പുകളൊക്കെ തന്നെ പൂർണ്ണമായും ലംഘിച്ച് അവരെ പിന്നീട് വഞ്ചിക്കുന്ന നിലപാട് മുഖ്യമന്ത്രി സ്വീകരിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ NRC CAA വിഷയങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ ഉറപ്പുകൾ നൽകി അവർക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ആ കേസുകളൊന്നും തന്നെ പിൻവലിച്ചിട്ടില്ല. ആ വിഷയത്തിൽ ന്യൂനപക്ഷങ്ങളെ വഞ്ചിച്ചു. അങ്ങനെ പല വിഷയങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് ആ വിഷയങ്ങളൊക്കെ തന്നെ പൊതുജനങ്ങളെ വഞ്ചിച്ച മുഖ്യമന്ത്രിയാണ് വഞ്ചകനെന്ന് പറഞ്ഞു വെക്കുകയാണെന്ന് PV Anwar വാർത്താ സമ്മേളനത്തിൽ ചെയ്തത്. അതിനോടൊപ്പം തന്നെ മുഖ്യമന്ത്രി ആദ്യം വഞ്ചിച്ചത് VS അച്യുതാനന്ദനെയാണ്. അതിന്റെ ഉൽപ്പന്നമാണ് ഇന്നത്തെ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം എന്നടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ, രാഷ്ട്രീയ പാർട്ടി വോട്ടുകളടക്കം തന്നെ വിള്ളൽ വീഴ്ത്താനുള്ള ശ്രമങ്ങൾ പി വി അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ അതിഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. ഈ നിലമ്പൂർ പോത്തുകൽ മേപ്പാടി ഹൈവേ എന്നത് വയനാട്ടിലേക്കുള്ള ഏറ്റവും എളുപ്പ പദ്ധതിയാണ്. പക്ഷേ അതിന് തുരങ്കം വെച്ചുകൊണ്ട് തുരങ്കപാത നിർമ്മിക്കാൻ പി വി റിയാസ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത് കോടികൾ തട്ടാനാണ് എന്നൊരു ആരോപണമടക്കമാണ് ഇന്ന് പി വി അൻവർ മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ വലിയ വലിയ വിമർശനങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ട് തന്നെ പി വി അൻവറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം മുന്നോട്ട് പോകുന്നു എന്നതാണ് സാഹചര്യം. റോഷ്നി.
ഓക്കെ, അപ്പൊ അതാണ് മുഖ്യമന്ത്രി ഏത് ആയുധം ഉപയോഗിച്ച് പി വി അൻവറിനെ ആക്രമിച്ചോ അത് തന്നെ അതേ ആയുധം ഉപയോഗിച്ച് തന്നെ തിരിച്ചും ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് പി വി അൻവർ.